സ്കിപ്പ് ചെയ്യണ്ട മക്കളെ, അടിപൊളിയായിട്ടുള്ള ഒരു രസകരമായൊരു വീഡിയോ ആണ് കേട്ടോ. കാണാതെ പോവല്ലേ, നഷ്ടാവും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നബിദിന പരിപാടിക്ക് സംഘഗാനം പാടാൻ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലൊരാൾ മെയിൻ സിംഗർ ഉണ്ടാവും, രണ്ട് സപ്പോർട്ടിങ്ങും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ മെയിൻ സിംഗർ വേണം പാട്ട് പാടാൻ, അല്ലാത്തവർ എന്ത് ചെയ്യണം? മിണ്ടരുത്. മനസ്സിലായോ? ആരും മിണ്ടരുത്, രണ്ട് സൈഡിൽ നിൽക്കണവരും മിണ്ടരുത്. ഞാൻ പാടിയിട്ട് നിങ്ങൾ പാടിക്കോളി, അല്ലാതെ പാടരുത് ആരും. മനസ്സിലാവണ്ടല്ലോ? ഒന്നിനി കണ്ടുപോയി.
ഇതാ ഞാൻ പറഞ്ഞ ശേഷം ആദര കനിമരം ത്വാഹ റസൂലേ, ആദരം അനുഗ്രഹം, ആദരം അനുഗ്രഹം നൂർ കമാല് അലമിൽ ഹുദാനിധി ലങ്കും ജമാല്.
ആ നബി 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 നബി
നബി നബി ഉലകിൽ സലാം സലാം നബി നബി ഉലകിൽ പ്രഭാം പ്രഭാ നിതാവേ, പ്രഭാവയം കിരണം നിദാനം പ്രഭാബ്ജ പ്രഭുമേ പ്രചോദനം നിദാനം.
നിലാവേ ഭയം ഉലകം ജഗ ഉലകം പ്രചോദനം നിലാവേ ആദരം കൽ.
ചിരിച്ച് ചിരിച്ച് കിളി പോവാന്ന് പറയില്ലേ, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അലമുൽ ഹുദാനിധി ലങ്കും ജമാലെ.
നിങ്ങൾ നോക്കുക അവൻ്റെ എക്സ്പ്രഷനും അവൻ്റെ ഒരു പാട്ടും.
അസ്സലാമു അലൈക്കും.
എന്തായാലും പൊളിയാണ് മക്കളെ. ഇപ്രാവശ്യത്തെ നബിദിനം ദാ ഇവര് കൊണ്ടുപോയിട്ടോ.